നമസ്കാരം. രണ്ടാഴ്ചയിലേറെക്കാലം പൊടിപാറിയ പ്രചാരണത്തിനൊടുവിൽ നിലമ്പൂർ ഇന്ന് പോളിംഗ് ബൂത്തിലേക്ക്. 2,32,000-ത്തിലേറെ വോട്ടേഴ്സാണ് വിധിയെഴുതുക. സുരക്ഷയൊരുക്കാൻ പോലീസിനൊപ്പം അർദ്ധസൈനികരും നിലമ്പൂരിൽ സജ്ജരാണ്. നിലമ്പൂരിന്റെ പുതിയ MLA തിങ്കളാഴ്ച അറിയാം. പ്രധാന മുന്നണി സ്ഥാനാർത്ഥികളടക്കം 10 പേരാണ് മത്സരരംഗത്തുള്ളത്. മൂന്നാഴ്ചയിലേറെ സംസ്ഥാനത്തെ രാഷ്ട്രീയ നേതൃത്വം ഒന്നടങ്കം തമ്പടിച്ച് നടത്തിയ പ്രചാരണങ്ങൾക്കൊടുവിലാണ് രാഷ്ട്രീയ പാർട്ടികൾ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. വോട്ടർമാരെ ബൂത്തിലെത്തിക്കാനും ഓരോ വോട്ടും അനുകൂലമാക്കാനുമുള്ള അവസാനഘട്ട ഓട്ടത്തിലായിരുന്നു പിന്നിട്ട പകൽ മുഴുവൻ പാർട്ടി പ്രവർത്തകരും നേതാക്കളും. പോളിംഗ് സാമഗ്രികളുടെ സ്വീകരണ വിതരണ കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ചുങ്കത്തറ മാർത്തോമ ഹയർ സെക്കൻഡറി സ്കൂളിൽ തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥർ പോളിംഗ് സാമഗ്രികൾ കഴിഞ്ഞ ദിവസം ഏറ്റുവാങ്ങി. ഇന്ന് പുലർച്ചെയോടെ മോക്ക് പോളും ആരംഭിച്ചു. രാവിലെ 7 മുതൽ വൈകിട്ട് 6 വരെയാണ് പോളിംഗ്. സംസ്ഥാനം മാവോയിസ്റ്റ് വിമുക്തമാക്കിയെന്ന് പ്രഖ്യാപിച്ചതിന് പിന്നാലെ നടക്കുന്ന ആദ്യ തെരഞ്ഞെടുപ്പ് പ്രത്യേകതയും നിലമ്പൂരിനുണ്ട്. ഹോം വോട്ടിംഗിന് അനുമതി ലഭിച്ച 1254 പേർക്കുള്ള വോട്ടെടുപ്പ് ജൂൺ 16-ന് പൂർത്തിയായിരുന്നു. ഉപതെരഞ്ഞെടുപ്പിനായി 59 പുതിയ പോളിംഗ് സ്റ്റേഷനുകൾ ഉൾപ്പെടെ ആകെ 263 പോളിംഗ് സ്റ്റേഷനുകളാണ് സജ്ജീകരിച്ചിരിക്കുന്നത്. റിസർവ് ഉൾപ്പെടെ 315 വോട്ടിംഗ് യന്ത്രങ്ങളും 341 VVപാറ്റുകളും വോട്ടെടുപ്പിനായി ഉപയോഗിക്കും. ആദിവാസി മേഖലകൾ മാത്രം ഉൾപ്പെടുന്ന വനത്തിനുള്ളിൽ 3 ബൂത്തുകളാണ് സജ്ജീകരിച്ചിരിക്കുന്നത്. പുഞ്ചക്കൊല്ലി മോഡൽ പ്രീ സ്കൂളിലെ 42-ാം number booth, Iruttukuthi Vaniyampuzha forest station 120-ാം number booth, Nedumkayam amenity centre 225-ാം number booth എന്നിവയാണവ. 7 മേഖലകളിലായി 11 പ്രശ്നബാധിത ബൂത്തുകളുണ്ട്. വനത്തിനുള്ളിലുള്ള 3 ബൂത്തുകൾ ഉൾപ്പെടെ 14 ക്രിട്ടിക്കൽ ബൂത്തുകളിൽ വലിയ സുരക്ഷാ ക്രമീകരണങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. എല്ലാ മണ്ഡലങ്ങളിലെയും വോട്ടെടുപ്പ് വെബ്കാസ്റ്റിംഗ് നടത്തും. ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് 1301 പോളിംഗ് ഉദ്യോഗസ്ഥരെ ഡ്യൂട്ടിക്ക് നിയോഗിക്കുകയും പരിശീലനം നൽകുകയും ചെയ്തു. ഇവരിൽ പ്രിസൈഡിംഗ് ഓഫീസർമാർ 316, പോളിംഗ് സ്റ്റാഫ് 975, മൈക്രോ ഒബ്സർവർമാർ 10 എന്നിങ്ങനെയാണ് കണക്കുകൾ. സുരക്ഷയ്ക്ക് 1200 പോലീസ് ഉദ്യോഗസ്ഥരും കേന്ദ്രസേനയും സജ്ജമായിട്ടുണ്ട്. നിലമ്പൂർ മണ്ഡലത്തിന്റെ പരിധിയിൽ നിലമ്പൂർ, എടക്കര, വഴിക്കടവ്, പോത്തുകൽ, പൂക്കോട്ടുപാടം എന്നീ 5 പോലീസ് സ്റ്റേഷനുകളാണ് ഉൾപ്പെടുന്നത്. തെരഞ്ഞെടുപ്പ് ഡ്യൂട്ടിക്കായി നിലമ്പൂർ പോലീസ് സബ് ഡിവിഷനെ 2 സബ് ഡിവിഷനുകളായി തിരിച്ചു. നിലമ്പൂർ, പൂക്കോട്ടുപാടം എന്നീ പോലീസ് സ്റ്റേഷനുകൾ ഉൾപ്പെടുന്ന Nilambur election sub division Nilambur DYSPയുടെ കീഴിലും എടക്കര, വഴിക്കടവ്, പോത്തുകൽ എന്നീ പോലീസ് സ്റ്റേഷനുകൾ എടക്കര ഇലക്ഷൻ സബ് ഡിവിഷനാക്കി എടക്കര DYSPയുടെ കീഴിലും ഉൾപ്പെടുത്തി. പഴുതടച്ച സുരക്ഷാ ക്രമീകരണങ്ങളാണ് ജില്ലാ പോലീസിന്റെ നേതൃത്വത്തിൽ ഏർപ്പെടുത്തിയിരിക്കുന്നത്. നിയോജക മണ്ഡലത്തിലെ 263 പോളിംഗ് ബൂത്തുകളെ പോലീസിന്റെ 17 ഗ്രൂപ്പ് പെട്രോളിംഗ് ടീമുകളായി തരംതിരിച്ചു. ഓരോ ഗ്രൂപ്പിലും ഓരോ സബ് ഇൻസ്പെക്ടർമാരും 2 പോലീസ് ഉദ്യോഗസ്ഥരും ഉൾപ്പെടും. ഓരോ പോലീസ് സ്റ്റേഷൻ പരിധിയിലും ഒരു സബ് ഇൻസ്പെക്ടറും 3 പോലീസ് ഉദ്യോഗസ്ഥരും ഉൾപ്പെടുന്ന 2 വീതം L&O patrolling വിഭാഗത്തെ നിയോഗിച്ചിട്ടുണ്ട്. ഇതോടൊപ്പം ഒരു സബ് ഇൻസ്പെക്ടറും 4 പോലീസ് ഉദ്യോഗസ്ഥരും ഉൾപ്പെടുന്ന QRTയെയും നിയോഗിച്ചിട്ടുണ്ട്. മുമ്പ് മാവോയിസ്റ്റ് സാന്നിധ്യം ശ്രദ്ധയിൽപ്പെട്ടിരുന്ന സ്ഥലങ്ങളിലും മറ്റു പ്രത്യേക ശ്രദ്ധ ആവശ്യമായതുമായ ബൂത്തുകളിലും കേന്ദ്രസേനയുടെ പ്രത്യേക ബന്ദോബസ്ത് സ്കീം പ്രകാരം സുരക്ഷാ നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്. ഒരു കമ്പനി AP battalion സേനാംഗങ്ങൾ ഇലക്ഷൻ ഡ്യൂട്ടിക്കായി ജില്ലയിലുണ്ട്. സ്ട്രോങ് റൂം കേന്ദ്രമായ ചുങ്കത്തറ മാർത്തോമ ഹയർ സെക്കൻഡറി സ്കൂളിൽ ഇന്നർ കോർഡോൺ ഡ്യൂട്ടിക്കായി ഒരു പ്ലാറ്റൂൺ CAPF സേനാംഗങ്ങളെയും ഔട്ടർ കോർഡോൺ ഡ്യൂട്ടിക്കായി നിലമ്പൂർ DYSPയുടെ നേതൃത്വത്തിൽ 2 ഇൻസ്പെക്ടർമാരും 6 സബ് ഇൻസ്പെക്ടർമാരും 2 പ്ലാറ്റൂൺ സായുധ സേനാ അംഗങ്ങളും ഉൾപ്പെടെയുള്ള പ്രത്യേക സുരക്ഷാ ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. 10ഓളം സ്ഥാനാർത്ഥികളാണ് മത്സരരംഗത്തുള്ളത്.
BJP സ്ഥാനാർത്ഥിയായി അഡ്വക്കേറ്റ് മോഹൻ ജോർജ്, UDF സ്ഥാനാർത്ഥിയായി ആര്യാടൻ ഷൗക്കത്ത്, CPM സ്ഥാനാർത്ഥിയായി M Swaraj, SDPI സ്ഥാനാർത്ഥിയായി അഡ്വക്കേറ്റ് സാദിഖ് നെടുത്തൊടി, സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി PV Anwar, മറ്റൊരു സ്വതന്ത്ര സ്ഥാനാർത്ഥി N Jayarajan, മറ്റൊരു സ്വതന്ത്രനായ P Radhakrishnan Namboodiripad, സ്വതന്ത്രനായി മത്സരിക്കുന്ന വിജയൻ, സ്വതന്ത്രനായി തന്നെ മത്സരിക്കുന്ന സതീഷ് കുമാർ ജി, സ്വതന്ത്രനായി മത്സരിക്കുന്ന ഹരിനാരായണൻ എന്നിവരാണ് മറ്റ് സ്ഥാനാർത്ഥികൾ. 1,13,613 പുരുഷ വോട്ടർമാരും 1,18,760 വനിതാ വോട്ടർമാരും ട്രാൻസ്ജെൻഡർ വോട്ടർമാരായി 8 പേരും മണ്ഡലത്തിലുണ്ട്. ഇതിൽ 7,787 പേർ പുതിയ വോട്ടർമാരാണ്.